നമസ്കാരം, sajuvithurakkaranാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വിതയിലെ ചേന്നമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്നിവിടെ ഒരു മുറുക്ക് കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ രാധാമ്മ നടത്തുന്ന നല്ല അടിപൊളി പലഹാരങ്ങൾ, നമ്മുടെ നാടൻ പലഹാരങ്ങൾ കിട്ടുന്ന ഒരു മുറുക്ക് കടയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വായോ. അപ്പോൾ ഇതാണ് രാധാമ്മയുടെ കട. അപ്പോൾ ഇതിനകത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് രാധാമ്മ. ഈ ഉണ്ടാക്കുന്ന മുറുക്കൈറ്റം കണ്ടോ, ഇതിൻ്റെ പേരാണ് കൈമുറുക്ക്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതുപോലെ കൈകൊണ്ട് ഇത്രയും ഡിസൈൻ നല്ല അടിപൊളി ഒരേ ലെവലിൽ ഉണ്ടാക്കുന്നത്. എന്തായാലും അടിപൊളിയാണ് കൈമുറുക്ക്. മുറുക്കുകളൊക്കെ വറുക്കാനായിട്ട് എണ്ണച്ചട്ടി സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. ഇങ്ങനെയാണ് കൈമുറുക്ക് വറുത്തെടുക്കുന്നത്. ഈ തകിടോടുകൂടി തന്നെ എണ്ണയിൽ ഇടുകയാണ്. അതിനുശേഷം ഇതിങ്ങനെ വെന്ത് മുകളിലോട്ട് പൊങ്ങി വരും. അപ്പോൾ ഈ തകിടിങ്ങനെ എടുത്തു മാറ്റും. ഇതിപ്പോൾ ആയല്ലേ പാകമായിട്ട്. ഈ കട ഇവിടെ ചേന്നമ്പാറ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു 7 വർഷം.
7 വർഷമായി.
7 വർഷം.
ഇതിൻ്റെ പേരെന്തോന്നാണ്?
കുണുക്ക് മുറുക്ക്.
കുണുക്ക് മുറുക്ക്. ആ ശരി, ചെയ്യാം. അപ്പോൾ കുണുക്ക് മുറുക്ക് ഇങ്ങനെ ചന്നം പിന്നുമാണ്. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് ഇങ്ങനെ ക്രോസ് ചെയ്തൊക്കെയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. ഇതെന്തായാലും അടിപൊളി തന്നെ.
കൈമുറുക്ക്.
കൈമുറുക്കാണ് കൂടുതൽ ചിലവുള്ളത്. ആ
അത് തന്നെ ഞാൻ ഇത് പിടിച്ചോട്ടെ, എനിക്ക് എത്ര
ഇത് കണ്ട നമ്മുടെ സാധാരണ മുറുക്കാണിത്. ഇത് നല്ല ഭംഗിയായിട്ട് എന്ത് ലെവലിൽ ചിറ്റിയെടുക്കുന്നുണ്ട്. ഇത്രയും വർഷത്തെ പരിചയത്തിൻ്റെ ഇതിലാണ് കണ്ടോ എന്ത് കറക്റ്റായിട്ട് മുറുക്ക് ചിറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ മുറുക്കിൻ്റെ പേര് അച്ചമുറുക്കെന്നാണ് ഇതിൻ്റെ പേര്.
ഇവിടുത്തെ അച്ചിലപ്പുഴയാണ് അച്ചുമുറുക്ക്.
വേറൊരു സൈസാണ് അല്ലേ അടുത്തിടാൻ പോണത്. ഈ വീഴുന്നത് അച്ചമുറുക്കാണ്. ഇത് 3 ലൈൻ വീതം വെച്ചിട്ടാണ് ഇതിങ്ങനെ വീഴുന്നത്. ഇത് അച്ചുമുറുക്കാണ്.
തുടങ്ങിയത് ഒരു 40 വർഷം ആവും തുടങ്ങിയത്. കാരണം വീട്ടിൽ നിന്നിട്ട്
ആ അങ്ങനെയാണ് ഇത് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ അമ്മ തുടങ്ങിയിട്ട് ഏകദേശം 40 വർഷത്തോളമാവും.
ആദ്യം വീട്ടിൽ 40 വർഷം
ഇവിടെ നമ്മൾ ഈ കടയിലോട്ട് മാറിയിട്ട് 7 വർഷമായി. മാവ് ഇങ്ങനെ ചിക്കിയിടുന്നത്
ഇത് ഈർപ്പം മാറാൻ വേണ്ടി നമ്മൾ രാവിലെ കഴുകിയല്ലേ കൊണ്ടുവരണം.
ആ
കഴുകി ആ വെള്ളം തോർത്തി കൊണ്ടുവരും, വലിയ പൊടിച്ച് കൊണ്ടുവന്നിടുമ്പോൾ ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ പേപ്പർ വെച്ച് ഇങ്ങനെ ചിക്കിയിടുമ്പോൾ ഈർപ്പം.
നന്നായിട്ട് ഇത് ഉണക്കിയെടുത്തതിന് ശേഷമാണ് നിങ്ങൾ ചെയ്യുന്നത്. അമ്മ ഇവിടെ എന്തൊക്കെ പലഹാരങ്ങളാണ് അമ്മ ഉണ്ടാക്കുന്നത്?
മുറുക്ക്, അച്ചപ്പം, പക്കാവട, മധുരസേവ, കാരസേവ, നെയ്യപ്പം, ഉണ്ണിയപ്പം, മുന്തിരിക്കൊത്ത്.
ആ ആ ആ മിച്ചറ് ഇവിടെ തന്നെ ഉണ്ടാക്കണം.
പിന്നെ ഓർഡർ അനുസരിച്ച് നമ്മൾ കളി ഉടയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പ്രത്യേക രീതിയിൽ ഉണ്ടാക്കി ഞാനുണ്ടാക്കുന്നത്.
ഓർഡർ വരണനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി. അമ്മ ഉണ്ടാക്കണേ. മഞ്ഞക്കേക്ക് അടിപൊളിയാണ്, എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഞാൻ രാവിലെയാണ് വീഡിയോ എടുക്കാൻ ചെല്ലുമെന്ന് പറഞ്ഞത്, പക്ഷേ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് കുറേ
ഉപജീവന എന്ന് പറയുമ്പം എൻ്റെ ഭർത്താവ് ഉള്ള സമയത്തെ, ഭർത്താവ് ഒരു മദ്യപാനിയായിരുന്നു, ഉള്ള സമയത്തെ ഞാൻ ഇത് തുടങ്ങിയതായിരുന്നു.
ആ ആ ആ
ആദ്യം ഞാൻ റബ്ബർ മരമായിരുന്നു വെട്ടിയത്. പിന്നെ അങ്ങനെ എൻ്റെ അമ്മാവിയമ്മേരെയും ഞാൻ മുറുക്ക് കണ്ട് പഠിച്ചായിരുന്നു.
കണ്ടു പഠിച്ച്. ആ
അതങ്ങനെ ഒരു ദിവസം 1 കിലോ അരിയിട്ട് ഞാൻ പറഞ്ഞ മോളെ നമുക്ക് ഇങ്ങനെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞാൽ ആദ്യം അരി അങ്ങനെ അരി അച്ചപ്പവും മുറുക്കുമാണ് ആദ്യം ഇട്ടത്.
ഇട്ടത്. ആ ആ ആ
പിന്നെയാണ് ഞാൻ അങ്ങനെ ഓരോരോ സാധനം ഈ കടക്കാരൊക്കെ എടുക്കാൻ തുടങ്ങി.
ആ
എൻ്റെ ഈ നമ്മളെ ചേന്നമ്പാറ, വിതുര ചേന്നമ്പാറ ഉള്ള കടക്കാരൊക്കെ ഇത് എടുക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ ഞാൻ ഇതിനെ കുറേശ്ശെ കുറേശ്ശെ എല്ലാം മോടി പിടിപ്പിച്ച് മറ്റുള്ള സാധനങ്ങളെല്ലാം സ്വയം കണ്ടുപിടിച്ചൊക്കെ തന്നെ ഞാൻ ഇട്ടിട്ടുള്ളത്.
ആ അങ്ങനെ
എൻ്റെ മനസ്സിൽ തോന്നണ ചെയ്താണ്. പക്കാവടയായാലും അച്ചപ്പമായാലും എല്ലാം ഇങ്ങനെ ചെയ്തു. അത് മുറുക്ക് മാത്രമേ ഞാൻ കണ്ട് പഠിച്ചിട്ടുള്ളൂ.
ആ ബാക്കിയെല്ലാം അല്ലാതെ തന്നെ ചെയ്ത് പഠിച്ച്.
ആ, പഠിച്ചതാണ്.
അപ്പോൾ ഈ സ്ഥലം വന്നിട്ട് നമ്മുടെ വിതുരയാണ്. തോട്ടുമുക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് വിതുരയിലോട്ട് വരുമ്പോൾ ചേന്നമ്പാറയാണ് സ്ഥലം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പലഹാരങ്ങൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നമ്മളിവിടെ രാധാമ്മയുടെ കടയിൽ വരിക. അപ്പോൾ ഫോൺ നമ്പർ കാര്യങ്ങൾ ഞാനിതിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് പലഹാരങ്ങളൊക്കെ എപ്പോഴും വേണോ ഉണ്ടാക്കി നൽകുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.